അതിജീവനത്തിൻ്റെ ഈ പോരാട്ടം നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് പോവുകയാണ്. ഞാനൊരിക്കൽ സെക്രട്ടേറിയറ്റ് നടയിൽ നിങ്ങൾ നടത്തിയ സമരത്തിൻ്റെ 10-ാം ദിവസമോ 11-ാം ദിവസമോ മറ്റോ അവിടെ വരികയുണ്ടായി. അന്നും ദുഃഖം, നമ്മൾ ഇത്രയും വലിയ ഒരു ആവലാതി ബോധിപ്പിച്ചിട്ട് നമ്മളെ ഒന്ന് ചർച്ചയ്ക്ക് വിളിക്കാൻ പോലും തയ്യാറാകാത്ത സർക്കാരിൻ്റെ നിലപാടായിരുന്നു. അതിനുശേഷം ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴാകട്ടെ നമ്മുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവം പരിഗണിക്കാൻ തയ്യാറാകാത്ത ഭരണകൂടത്തിൻ്റെ നയങ്ങൾ നമുക്ക് ഏറെ വേദനാജനകമാണ്. ഈ അടുത്ത നാളിൽ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറയുകയുണ്ടായി, പുറത്തു നിന്നുള്ളവരാണ് ഇവിടെയെല്ലാം സമരം ചെയ്യുന്നത്. ഞങ്ങളെയൊക്കെ ഉദ്ദേശിച്ചാണോ എന്ന് എനിക്കറിയത്തില്ല. പുറത്തു നിന്നുള്ളവരാണ് സമരം ചെയ്യുന്നത്, വിഴിഞ്ഞംകാർക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങളാരും പുറത്തു നിന്നുള്ളവരല്ല, ഞങ്ങളെല്ലാം ഞങ്ങളുടെ സഹോദരങ്ങളുടെ വേദനയിൽ പങ്കുപറ്റാൻ എത്തിയവരാണ്. കേരളീയ സമൂഹത്തെ ഒരു സമൂഹമായിട്ട് കാണാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. കേരളത്തിൻ്റെ രക്ഷാസൈന്യമെന്ന ആവശ്യ നേരത്ത് വിളിക്കപ്പെടുന്ന ഈ സമൂഹത്തിൻ്റെ വേദനയിൽ പങ്കുപറ്റാൻ കേരളം മുഴുവൻ ഓടിയെത്തുമ്പോൾ അതിനെ ഒരിക്കലും പുറത്തു നിന്നുള്ള വ്യക്തികളുടെ സമരമായിട്ട് കാണാൻ പാടില്ല. മറിച്ച് അത് കേരളത്തിൻ്റെ മാനവികതയോടുള്ള താല്പര്യമാണ്. അതിനുള്ള ഒരു ഐക്യദാർഢ്യമായിട്ട് വേണം അതിനെ കാണുവാൻ. കേരളം മുഴുവൻ നമ്മൾ ആരോടൊക്കെ സംസാരിക്കുന്നുണ്ടോ, നാനാജാതി മതസ്ഥര് ഈ വിഴിഞ്ഞത്തെ സമരം ചെയ്യുന്ന സഹോദരങ്ങളുടെ മനസ്സിൻ്റെ വേദന അറിയുന്നവരാണ്, അത് പരിഹരിക്കാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. ഈ വിഴിഞ്ഞം പദ്ധതിയുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ അത്ഭുതപ്പെടും നമ്മൾ. 61% സർക്കാരാണ് മുടക്കുന്നത്. ഏതാണ്ട് 7000-ത്തിലധികം കോടിയുടെ ഈ പ്രോജക്റ്റിൽ 61% പണവും മുടക്കുന്നത് സർക്കാരാണെങ്കിൽ ആ സർക്കാരിനോട് ഞങ്ങളെ കുടി ഇറക്കിക്കൊണ്ട്, ഞങ്ങളുടെ അന്നം മുട്ടിച്ചുകൊണ്ട്, ഞങ്ങളുടെ അതിജീവനം നശിപ്പിച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പാക്കരുത് എന്ന് പറയാനുള്ള അവകാശവും ഞങ്ങൾക്കുണ്ട്. കാരണം ഈ സർക്കാർ 61% ഇതിൽ പണം മുടക്കുന്നത് അവരാകാശത്ത് നിന്ന് കൊണ്ടുവരുന്ന പണമൊന്നുമല്ല, സാധാരണ മനുഷ്യന്റെ നികുതി പണം തന്നെയാണ്. അവർ കടമെടുത്താൽ അതിൻ്റെ പലിശ കൊടുക്കുന്നതും ഈ ജനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ അതിൻ്റെ ന്യായാന്യായങ്ങൾ പറയുവാൻ അതിൻ്റെ പ്രായോക്താക്കളായ ഞങ്ങൾക്കും അവകാശമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ സമരവേദിയെല്ലാം പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാൻ സാധിക്കും, നമ്മുടെ സമരം വിജയിക്കും തീർച്ചയായിട്ടും.
നമ്മുടെ സമരം ഒരിക്കലും തോൽക്കില്ല. കാരണം ഇത് വളരെ സ്വാഭാവികമായ ഒരാവശ്യത്തിനു വേണ്ടി നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കേരള സമൂഹം മുഴുവൻ ഇവിടെ ഒരുമിച്ച് കൂടാൻ തയ്യാറാണ് വേണമെങ്കിൽ. പക്ഷേ നമുക്ക് ഈ ഒരു അതിലേക്കൊന്നും നയിക്കാതെ നമ്മുടെ ന്യായമായ അവകാശങ്ങൾ, ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനോട് പ്രതികരിക്കാനായിട്ട് സർക്കാരുകൾ തയ്യാറാവണം എന്നാണ് നമ്മൾ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നത്. പ്രത്യേകിച്ചും ദുരിതമനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, ഞാൻ മനസ്സിലാക്കുന്നത് ഗോഡൗണുകളിലൊക്കെ ഏതാണ്ട് 4 വർഷമായിട്ട് നൂറുകണക്കിന് ആൾക്കാർ നരകതുല്യമായ ജീവിതം നയിക്കുകയാണ്. കുടിയൊഴിപ്പിക്കപ്പെട്ടവര് അവരൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി ആവാം സ്ഥലമൊക്കെ വിട്ടുകൊടുത്തത്. പക്ഷെ അതൊന്നും സാധിക്കാതെ അവസാനം വന്ന് വന്ന് നമ്മുടെ ആകപ്പാടെയുള്ള പ്രതീക്ഷയായ ഈ തീരം തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ ഈ പദ്ധതി എത്രമാത്രം അശാസ്ത്രീയമാണെന്ന് തിരിച്ചറിയാനും അത് പുനരവലോകനം ചെയ്യാനും തയ്യാറായി വേണ്ടത്ര മാറ്റങ്ങൾ വരുത്താനായിട്ട് ഈ സർക്കാർ തയ്യാറാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ഈ സമരത്തിൽ ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ വേദനയിൽ തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരുമുണ്ട്. നമ്മൾ തോൽക്കാൻ പോകുന്ന ഒരു സമരത്തിലല്ല പങ്കെടുക്കുന്നത്, മറിച്ച് നമ്മളുടെ ശബ്ദം ഈ ഭരണകൂടങ്ങൾ കേട്ടേ പറ്റൂ. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ രാജ്യത്തിൽ നമ്മുടെ ന്യായമായ അവകാശങ്ങൾ, ആവലാതികൾ കേൾക്കാൻ തയ്യാറാകുന്ന ഒരു സർക്കാർ തന്നെയാണ് നമുക്കുള്ളതെന്നുള്ള വലിയ വിശ്വാസത്തോടെ നമ്മുടെ ഈ സമരം എത്രയും പെട്ടെന്ന് വിജയിക്കട്ടെ എന്ന ആശംസയോടുകൂടി എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കും.